നമ്മുടെ കാരവൻ യാത്രയിൽ അതിഥിയായി congress പ്രവർത്തക സമിതി അംഗം ശ്രീ Ramesh Chennithala എത്തിയിരിക്കുകയാണ്. നമ്മുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ജോയി നായരും രമേശ് ചെന്നിത്തലയുമായി ഉള്ള കാരവൻ യാത്ര ആരംഭിക്കുകയാണ്.
നമസ്കാരം. നമ്മുടെ jaihndtv പുതിയൊരു വാർത്താ രീതിയിൽ, പ്രത്യേകിച്ച് കാരവനിലൂടെ കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കുകയാണ്.
നമസ്കാരം.
അത് തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ യാത്ര ആരംഭിച്ചു. ഇനി കാസർഗോഡ് വരെ നമ്മൾ എല്ലാ തലത്തിലും യാത്ര ചെയ്ത് ഈ വാർത്തകളും മറ്റുമൊക്കെ ശേഖരിക്കുക, നേതാക്കളെ കാണുക, അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുക തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട കാര്യം.
ആ
അപ്പോ എങ്ങനെയാണ് ഞങ്ങളുടെ ഈ പുതിയൊരു സംരംഭത്തെ?
ആ തീർച്ചയായിട്ടും ജയ്ഹിന്ദ് ടെലിവിഷൻ ചാനൽ ഇങ്ങനെ കാരവാൻ പദ്ധതി ആവിഷ്കരിച്ച് ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് തിരുവനന്തപുരത്തു നിന്ന് കാസർഗോഡ് വരെയാണ്.
കാസർഗോഡ്
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. congress, U D എഫിന്റെ, എൽ ഡി എഫിന്റെ, എല്ലാവരും, ബി ജെ പിയുടെ.
അതെ
അപ്പൊ അവർക്ക് ഒരു പ്രചരണം നടത്തുകയും മൊത്തത്തിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നൽകേണ്ട ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നിങ്ങൾ നടത്തുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലം യാതൊരു തരത്തിലും പഞ്ചായത്തുകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സംവിധാനമില്ലായിരുന്നു. അവർക്ക് കൊടുക്കേണ്ട ഫണ്ട് പോലും കൊടുക്കില്ല. ഫണ്ട് കൊടുത്താൽ ആ ഫണ്ട് അപ്പം തന്നെ ട്രഷറി ബാൻ വന്ന് ഇല്ലാതാവും. അപ്പോൾ പദ്ധതി പോലും പ്ലാൻ പദ്ധതി പ്ലാൻ പോലും ശരിയായ നിലയിൽ പൂർത്തീകരിക്കാൻ പഞ്ചായത്തുകൾക്ക് കഴിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചു.
അതെ
അധികാരം ജനങ്ങളിലേക്കെന്നാണ് തീർച്ചയായിട്ടും നമ്മുടെ നേതാക്കന്മാർ രാജീവ് ഗാന്ധി അടക്കം, എന്തിന് മഹാത്മാഗാന്ധിയുടെ സ്വപ്നം രാജീവ് ഗാന്ധിയാണ് നടപ്പാക്കാൻ ആഗ്രഹിച്ചത്.
അതെ
പിന്നീട് നരസിംഹറാവു ഗവൺമെന്റാണത് ചെയ്തത്. അപ്പൊ ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പഞ്ചായത്തുകൾക്ക് ലഭിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറച്ചു.
അതെ
അപ്പൊ പഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുക, അധികാരം കൊടുക്കാതിരിക്കുക, സമ്പത്ത് കൊടുക്കാതിരിക്കുക, അങ്ങനെ ദുർബലപ്പെടുത്തുകയാണ്. ഇത്തവണത്തെ യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ നമ്മൾ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്, ഓരോ വാർഡിൽ നിന്ന് നമ്മൾ വാർഡുകളെ ശാക്തീകരിക്കും, അതിന് ഫണ്ട് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപ ഓണറേറിയമാക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പഞ്ചായത്തുകളെ ശാക്തീകരിക്കാനുള്ള സമഗ്ര പദ്ധതി നടപ്പാക്കുന്നത്, തൊഴിൽ അവസരങ്ങൾ ധാരാളം. ഇങ്ങനെ നമ്മുടെ പ്രകടന പത്രിക വായിച്ചാൽ തന്നെ പഞ്ചായത്തുകളുടെ ഒരു സമഗ്ര പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. പിന്നെ രാഷ്ട്രീയമായി പറഞ്ഞാൽ ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങൾ വളരെ ശക്തമായി പ്രതികരിക്കാൻ കാത്തിരിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന്റെ അന്തരീക്ഷമുണ്ട്.
ആ ഭരണമാറ്റം ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാകും. ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാകുന്ന പഞ്ചായത്തിലൂടെയാണ്.
അതെ.
ഞാൻ കെ പി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ നമുക്ക് എഴുപത് ശതമാനം പഞ്ചാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയിക്കാൻ കഴിയും. ഇപ്പോൾ അതിനേക്കാൾ വലിയൊരു വിജയം ഉണ്ടാകും. അന്ന് റിബലുകൾ കുറവാണ്.
അതെ
പിന്നെ പാർട്ടി പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും, ഒരു മനസ്സോട്. കാരണം ഇത്തവണ ഒരു ഒരു വലിയ ജീവൻ മരണ പോരാട്ടമാണെന്ന് കണ്ടുകൊണ്ട് എല്ലാ പ്രവർത്തകരും നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പണമില്ല എന്നുള്ളത്. പണമുള്ളത് സി പി എമ്മിനും ബി ജെ പിക്കുമാണ്. പണം ഒഴുക്കുകയാണ്. എന്നാലും ജനങ്ങളുടെ പിന്തുണ നമുക്കാണ്. അതുകൊണ്ട് പഞ്ചായത്ത് തന്നെ സ്ഥാനാർത്ഥികളൊക്കെ വല്ല സമർത്ഥരായ സ്ഥാനാർത്ഥി ആ അടക്കം മത്സരിക്കുന്നുണ്ട്.
അതെ, എം എൽ എമാർ, മുൻ എം എൽ എമാരടക്കമുള്ളവർ.
അപ്പം അങ്ങനെ കേരളം ഒരു സുശക്തമായ സംസ്ഥാനമാക്കി മാറ്റാനും ഗ്രാമ സർക്കാരുകൾ, പ്രാദേശിക സർക്കാരുകളെ ശാക്തീകരിക്കാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ശരി. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ നിമിഷവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്പലക്കൊള്ളയെ പറ്റി തന്നെയാണ്.
അതെ,
ഈ അമ്പലക്കൊള്ളക്കാരെല്ലാം കൂടെ ചേർന്ന് ഈ കാര്യങ്ങളെല്ലാം സത്യം തുറന്നു പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നാണ് താങ്കൾ?
അല്ല, അതുകൊണ്ടാണല്ലോ അവരെ മേൽ പാർട്ടി നടപടിയില്ലല്ലോ.
അതെ.
രണ്ടുപേര് കയ്യാമം വെച്ച് ജയിലിലടച്ചിട്ടും പാർട്ടി നടപടിയെടുക്കാത്ത എന്താണ്? പത്മകുമാറും വാസുവും വാ തുറന്നാൽ പല നേതാക്കന്മാർക്കും ബുദ്ധിമുട്ടുണ്ടാകും. പത്മകുമാർ പറഞ്ഞു, ദൈവതുല്യനായ ഒരാൾ പറഞ്ഞതാണ്, അത് കാരണഭൂതനാണ് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അല്ലാതെ ദൈവതുല്യനായ ആളാരാണ് സി പി എമ്മിലുള്ളത്? അപ്പോൾ ഇതെല്ലാം അധികാര കേന്ദ്രങ്ങൾ അറിഞ്ഞാണ്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല, മന്ത്രിമാരുണ്ട്. ഇനി അവ രണ്ട് മന്ത്രിമാരെപ്പ ജയിലിൽ പോകുന്നെന്ന് ആലോചിച്ചാൽ മതി. വലിയ കൊള്ളയാണ് നടത്തുന്നത്. കേരളത്തിന് ചരിത്രത്തിൽ ഉണ്ടാകാത്ത ഒരു കൊള്ളയാണ്. മുപ്പത് പോയിന്റ് എട്ട് കിലോ സ്വർണമാണ് മല്ലിക കൊടുത്തത്.
അതെ
ആ സ്വർണത്തിന്റെ വിലയല്ല ഇവർ ചെയ്യുന്നത് എന്താ, ഇത് ആന്റിക്സ് ആയിട്ട് വിദേശത്ത് വിൽക്കുക.
അല്ല.
അപ്പോൾ അതിന്റെ വില മോഹവിലയാണ്.
അതെ,
മുപ്പത്തെട്ട് മുപ്പത് പോയിന്റ് എട്ട് കിലോ എന്ന് പറഞ്ഞാൽ അമ്പത് കോടി അറുപത് കോടിയാണ്. പക്ഷെ അത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വിറ്റാൽ, അത് പ്രത്യേകിച്ച് ശബരിമലയാകുമ്പോൾ അതിന് കോടാനുകോടി രൂപയുടെ അസറ്റുണ്ട്, വാല്യൂ ഉണ്ട്.
വാല്യൂ.
ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതാണ് ഇവർ ചെയ്തത്. അല്ലാണ്ട് അമ്പത് കോടി വാങ്ങിക്കാനല്ല. ഇരുപത്തിനാല് ക്യാരറ്റാണ് ആ സ്വർണം. ഏതായാലും ശബരിമല തൊട്ട് കളിച്ചിട്ടുള്ളവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അയ്യപ്പന്റെ കോപമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിനുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിലും വരുന്ന തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും.
ഇപ്പോഴും ശ്രീ എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടുന്നത് ഇവരെല്ലാം കുറ്റാരോപിതർ മാത്രമേ, അവർക്ക് മാത്രമേ, ഈ എൽ ഡി എഫിന് മാത്രമാണോ ഇങ്ങനെ ഒരു നിലപാട് പറയാൻ കഴിയുക? കുറ്റാരോപിതർ.
കുറ്റാരോപിതരല്ലല്ലോ, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി അവരെ അറസ്റ്റ് ചെയ്തത്. അതൊരു വലിയ വലിയൊരു സംഭവമല്ലേ? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിൽ പോയതില്ല. ആരാണിവർ? Vasu local branch secretary, local committee secretary, area secretary, panchayat president. പിന്നീട് അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ, പിന്നീട് ചെയർമാൻ. ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ഇത്രയും പാർട്ടിയിൽ വലിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള സ്വാധീനമുള്ള വാസു ജയിലിൽ കിടക്കും. അദ്ദേഹം എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പങ്കെടുത്ത പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ അവർ തീരുമാനിച്ചു നടപടി വേണ്ട. ആരാണ് പത്മകുമാർ? കോന്നിയിലെ എം എൽ എ ആയിരുന്നു. അടൂർ പ്രകാശാണ് അദ്ദേഹത്തെ രണ്ടാമതാണ് തോപ്പിച്ചത്.
അതെ.
അപ്പോൾ അച്യുതാനന്ദന്റെ കയ്യിൽ നിന്ന പത്തനംതിട്ട ജില്ല ഇന്ദു ആ ജില്ല പിടിച്ചു കൊടുത്തു പിണറായിക്ക്. അതാണ് ആ ആളാണ് പത്മകുമാർ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പഞ്ചായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന അസുലഭമായ അവസരം കിട്ടി. അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയ നേതൃത്വം, അവരുടെ പേരിൽ നടപടിയില്ല. രാഷ്ട്രീയ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഈ കൊള്ള നടന്നത്. ശബരിമലയിൽ അല്ലാതെ ആർക്കും കൊള്ളയടിക്കാനൊന്നും പറ്റില്ല.
ഈ ശരിക്കും ഇപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് ഈ കടകംപള്ളി സുരേന്ദ്രനും വാസു വാസുവിലേക്കൊക്കെ എത്രയും പെട്ടെന്ന് പക്ഷേ ഉം.
ഒരു ഒരു സംശയവും വേണ്ട, രണ്ടുപേർക്കും മറുപടി പറയേണ്ടി വരും.
ഉം.
നിയമത്തിന്റെ മുമ്പിൽ അവർ കുറ്റക്കാർ തന്നെയാണ്. അതുണ്ടാകാതിരിക്കാനാണ് ഇവിടെ വെച്ച് നടപടിയെടുക്കാത്തത്. കാരണം അവർ നടപടിയെടുത്താൽ അവരെന്തെങ്കിലും വിളിച്ചു പറയില്ലേ? അപ്പൊ യഥാർത്ഥ വസ്തുക്കൾ പുറത്തു വരില്ലേ? അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നടപടി വേണ്ട എന്ന് തീരുമാനിച്ചത്.
ഇന്നിപ്പോ വന്നിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി ഈ വാർത്താ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഈ ബാർക്ക് റേറ്റിംഗ് ഒക്കെ ബന്ധപ്പെട്ട് വലിയ അട്ടിമറി തിരിമറികൾ നടക്കുന്നു എന്ന തരത്തിലൊക്കെ വാർത്ത താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്തരം കാര്യം
ഇത് ശ്രദ്ധയപ്പെട്ടു. അതിന്റെ ടെക്നിക്കാലിറ്റീസ് ഒന്നും എനിക്കറിയില്ല.
ഉം.
ഏതായാലും റേറ്റിംഗിന് വേണ്ടിയിട്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഒന്നും ആരോഗ്യപരമായ ആരോഗ്യപരമായ ഒരു മാധ്യമ പ്രവർത്തനത്തിന് ചേർന്നല്ല.
ഉം.
ആര് ചെയ്താലും അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വ്യക്തിപരമായി ആക്ഷേപിച്ച് റേറ്റിംഗ് കൂട്ടുന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അത് അത്ര അത്തരം വാർത്താ രീതിയോട് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണോ?
അല്ല, വാർത്തകൾ കൊടുക്കണം, പക്ഷേ വാർത്തകൾക്ക് സത്യസന്ധമാണ്, അത് ജനങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാകും.
ഉം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി. മറ്റൊരു പ്രധാന ഞാൻ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് കൂടി വരികയാണ്. ഈ യാത്ര അല്പസമയം തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വലിയൊരു മുന്നൊരുക്കം നേരത്തെ തന്നെ നടത്തി, മീറ്റിങ്ങുകളെല്ലാം നടന്നു. പതിവിന് കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് വന്നത്. അപ്പോൾ മൊത്തത്തിൽ കേരളത്തിൽ ഒരു ഇത്
കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കാൻ പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടാണ്, ഒരു മനസ്സാണ്. കാരണം അവർ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. അതൊരു സാധാരണമായ സംഭവമാണ്. ഏതായാലും ഈ ഒരു ഒരു അന്തരീക്ഷം പരമാവധി പ്രയോജനപ്പെടുത്തി കേരളത്തിൽ യു ഡി എഫിന്റെ ഭരണം തിരികെ കൊണ്ടുവരണം. അതിന്റെ സെമി ഫൈനലാണ് നടക്കുന്നത്. ഫൈനൽ വരാൻ പോകുന്നേ ഉള്ളൂ മെയ്യിൽ. ആ സെമി ഫൈനലിൽ തന്നെ നമുക്ക് വൻപിച്ച മുന്നേറ്റമുണ്ടാകും.
ഓക്കെ.
അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വലിയൊരു ഊർജമായി മാറും എന്നാണോ ഈ പ്രവർത്തകരുടെ ആവേശവും കാണുമ്പോൾ തോന്നുന്നത്?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ഉണ്ടാവും, അങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു ഊർജമാകും ആ തെരഞ്ഞെടുപ്പുകളിൽ. തന്നെയുമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന യു UDF സ്ഥാനാർത്ഥികളും കൗൺസിലർമാരും ഒക്കെ അവർക്ക് പുതിയ അധികാരം കിട്ടുക, ജനങ്ങളെ സേവിക്കാൻ, ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ. അപ്പം അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഫണ്ടുകളൊക്കെ എം എൽ എക്ക് എം പിക്കോ എന്താ ഉള്ളത്? പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അധികാരം പോലും നമുക്കില്ല. അപ്പം അതുകൊണ്ട് പാർട്ടി അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു മനസ്സോടെ ഒരുപോലെ പ്രവർത്തിക്കും.
ഇവിടെ ഇപ്പോൾ LDF പറയുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ക്ഷേമ പെൻഷൻ എല്ലാം കൂട്ടിക്കൊടുത്തില്ലേ, ഞങ്ങൾ ജനങ്ങൾക്ക് ആനുകൂല്യം പ്രഖ്യാപിക്കുന്നില്ലേ?
ക്ഷേമ പെൻഷൻ ഇത് ഈ ഗവൺമെന്റ് അഞ്ച് തവണ ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, മൂന്ന് തവണ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, വെള്ളത്തിന് വില വർദ്ധിപ്പിച്ചു, സർക്കാരിന് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനത്തിന് നികുതി വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, ഇവർ ഭൂമിയുടെ ക്രയവിക്രയത്തിനുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചു. kerala ജനതയുടെ തലയിൽ ഇത്രയും കൂടുതൽ നികുതി അടിച്ചേൽപ്പിച്ചൊരു ഗവൺമെന്റില്ല. വല്ല നക്കാപ്പിച്ച കൊടുക്കുകയാണ്. ഇവർ പറഞ്ഞെന്താ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കുമെന്നാണ് ഇവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്.
മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോ അതെ
ഇതെല്ലാം കൊടുത്തില്ലല്ലോ, കൊടുത്തില്ല. എത്ര മാസത്തെ കുടിശ്ശികയുണ്ട്? ഇപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പതിനേഴ് മാസത്തെ കുടിശ്ശികയുണ്ട്. കൊടുക്കുവോ? ഈ പാവങ്ങളൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്ര വലുത്. ഏതെങ്കിലും ആശുപത്രി പോയ ജനങ്ങൾക്ക് രക്ഷയുണ്ടോ? മൂക്കിൽ നടന്നു പോകുന്നവൻ മൂക്കിൽ പഞ്ഞു വെച്ച് ധരിച്ചു വരുന്ന സ്ഥിതിയാണ് ആശു ഗവൺമെന്റ് ആശുപത്രി പോയാൽ. വളരെ ദയനീയമാണ്. ഓരോ വകുപ്പും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇപ്പൊ ലേബർ കോഡിന്റെ കാര്യം തന്നെ പറഞ്ഞില്ലേ, ലേബർ കോഡ് വരുന്നു എന്ന് കേട്ടപ്പോ തന്നെ ആവേശപൂർവ്വം ഇവരെന്ത് ചെയ്തു?
അതെ
ഇവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി. അപ്പൊ ബി ജെ പിക്കാരുടെ ഗവൺമെന്റ് പോലും ചെയ്യാത്ത കാര്യം kerala ഗവൺമെന്റ് ചെയ്തു. അപ്പൊ ബി ജെ പി ഇവരും തമ്മിലൊരു അന്തർധാരയില്ലേ? പി എം ശ്രീ പദ്ധതിയിൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടായില്ലേ? ഇപ്പോഴും അത് മാറിയിട്ടില്ല.
ഇല്ല.
അപ്പൊ ബി ജെ പി അവരും തമ്മിലൊരു അന്തർധാരയുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണ്.
ഓക്കെ, എന്തായാലും വളരെയധികം നന്ദി ഞങ്ങളുടെ ഈ കാരവൻ യാത്രയ്ക്കൊപ്പം ചേർന്നതിന്.
Thank you very much. എല്ലാവിധ ആശംസകളും. നല്ലൊരു സംരംഭമാണ്. ജയ്ഹിന്ദ് ടി വിയുടെ ഒരു സ്ഥാപകൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
അതെ,
ഇതിന്റെ പ്രവർത്തനങ്ങൾ നന്നായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you thank you very much.
Okay Joy,
Okay, എന്തായാലും congress പ്രവർത്തക സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തലയാണ് നമ്മോടൊപ്പം ഇത്രയും നേരം ഈ കാരവനിൽ സഞ്ചരിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശകലനങ്ങൾ നടത്തുകയും ചെയ്തത്.
ഇതിപ്പോ എവിടെ?
പ്രത്യേകിച്ച് എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്, ഇപ്പോഴത്തെ ബാർക്ക് തട്ടിപ്പ് തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം കൃത്യമായി തന്നെ വിശകലനങ്ങൾ ചെയ്തു. അദ്ദേഹം കാരവനിൽ നിന്നാണ് ഈ കാര്യങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞത്.